നമസ്കാരം. ഈ റോഡിൽ റീൽസ് എടുക്കുന്നവന്റെ കൈയും കാലും തല്ലിയൊടിക്കും. ഇങ്ങനെയൊരു ഫ്ലെക്സ് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മുത്തൂർ മനക്കച്ചിറ റോഡിലെ നാട്ടുകടവ് പാലത്തിന് സമീപം റീൽസ് എടുക്കാൻ എത്തുന്ന നാനാ ദിക്കുകളിൽ നിന്നുള്ള യുവാക്കൾക്ക് മുന്നറിയിപ്പ് നൽകി ഇങ്ങനെയൊരു ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ് ഓട്ടോ തൊഴിലാളികൾ. അപകടങ്ങൾ പതിവായിരിക്കുന്നതോടെയാണ് ഇങ്ങനൊരു ഫ്ലെക്സ് വെക്കേണ്ടി വന്നത്. റീൽസ് ചിത്രീകരണത്തിനിടെ നിയന്ത്രണം വിട്ട ന്യൂജൻ ബൈക്ക് ഓട്ടോറിക്ഷയിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്കേറ്റത് കഴിഞ്ഞ ദിവസമാണ്. മുത്തൂർ മനക്കച്ചിറ റോഡിലെ നാട്ടുകടവ് പാലത്തിന് സമീപം നാലംഗ കൗമാരക്കാർ നടത്തിയ റീൽസ് ചിത്രീകരണത്തിനിടെ ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. കിഴക്കൻ മുത്തൂർ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ തിരുവല്ല കിഴക്കൻ മുത്തൂർ നാലുവേലിൽ വീട്ടിൽ സണ്ണിക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന കൊട്ടാരക്കര പവിത്രേശ്വരം സ്വദേശി ജഗന്നാഥൻ നമ്പൂതിരി, ബൈക്ക് ഉടമയും ജഗന്നാഥൻ നമ്പൂതിരിയുടെ സുഹൃത്തായ കല്ലൂപ്പാറ സ്വദേശി കെ ആർ രാഹുൽ എന്നിവരെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞു വെച്ച് തിരുവല്ല പോലീസിന് കൈമാറി. പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു ഇരുവരുടെയും പ്രായം. അപകടം നടന്ന ഉടൻ സംഘാംഗങ്ങളായ രണ്ടുപേർ ബൈക്കിൽ രക്ഷപ്പെടുകയും ചെയ്തു. നേർദിശയിലുള്ള റോഡിലൂടെ പാഞ്ഞു വന്ന ബൈക്ക് ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് സണ്ണിക്ക് പരിക്കേറ്റത്. അപകടത്തിൽ പരിക്കേറ്റ സണ്ണി തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിന് കാരണമായ ബൈക്ക് പൂർണ്ണമായും തകർന്നു. ഒരു വർഷം മുൻപാണ് റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിച്ചത്. ഇതിനുശേഷം രാപകലന്യേ നാനാ ദിക്കുകളിൽ നിന്നായി റീൽസ് എടുക്കുവാൻ ചെറുപ്പക്കാർ അടങ്ങുന്ന സംഘം എത്താറുള്ളതായും കാൽനട യാത്രക്കാർക്കടക്കം ഇക്കൂട്ടത്തിൽ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ചൊവ്വാഴ്ച ഉണ്ടായ അപകടത്തെ തുടർന്ന് ഈ റോഡിൽ റീൽസ് നടത്തുന്നവരെ കൈകാര്യം ചെയ്യുമെന്ന് കാട്ടി കിഴക്കൻ മുത്തൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നാട്ടുകടവ് പാലത്തിന് സമീപം ബാനർ സ്ഥാപിക്കുകയും ചെയ്തു. പരാതിയില്ല എന്ന് പരിക്കേറ്റ സണ്ണി അറിയിച്ചതിനാൽ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി പിടിയിലായ യുവാക്കളെ താക്കീത് നൽകി പോലീസ് വിട്ടയച്ചു. പക്ഷേ ഈ റോഡിലെ റീൽസ് എടുക്കൽ പ്രതിസന്ധിയായി തുടരുമെന്നാണ് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും പറയുന്നത്.